നമസ്കാരം, സൂമിംഗ് ലെൻസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലപ്പുറം ജില്ലയിൽ ഊരകം, വേങ്ങര അടുത്ത് ഊരകം എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ വർഷങ്ങളോളം പഴക്കമുള്ള വലിയൊരു തറവാടുണ്ട്. ഇവിടെ ഇപ്പോൾ ആൾതാമസമൊന്നുമില്ല. അതിനോട് ചേർന്ന ഒരു ക്ഷേത്രം, ക്ഷേത്രക്കുളം, ഇങ്ങനെയുള്ള ഒരു ഏരിയയാണ്. ഇതാണ് ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ പരമ്പരയിലെ ഇപ്പോഴത്തെ ഒരു കണ്ണിയിലുള്ള ഒരാളാണ് ശ്രീ രാജഗോപാൽ. അദ്ദേഹത്തോട് നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കാം.
ചരിത്രം എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇതിന്റെ കൂടെ തന്നെ പഴക്കമുണ്ട് ഈ അമ്പലത്തിനും. ഇതിനോട്
ഈ പഴക്കം എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും ആ ക്ഷേത്രത്തിന് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും നമ്മുടെ ഇപ്പൊ നമ്മളിപ്പോ ഇരിക്കുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ ഞങ്ങളുടെ പരദേവത ധർമ്മദൈവത്തിന്റെ ആസ്ഥാനത്താണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്. ഇത് ശരിക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് തിരുവാന്താംകുന്നിന്റെ ഒരു സങ്കല്പമാണെന്ന് പറയുന്നു. അതുപോലെ ഞങ്ങള് ഈ ഇതിനെ കുറിച്ച് പഴമക്കാര് പറഞ്ഞു കേട്ടിട്ടുള്ളത്, എന്റെ അമ്മ ഏകദേശം ഇപ്പൊ 90 വയസ്സ് പ്രായമായി, എന്റെ അമ്മയ്ക്ക് 90 വയസ്സായി. അതിനു മുമ്പ് അമ്മയുടെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടും മുത്തശ്ശിമാര് പറഞ്ഞു കേട്ടിട്ടും അറിയാൻ സാധിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങളുടെ പരദേവതയെ കുറിച്ച് പറഞ്ഞുള്ള ഒരു സങ്കല്പമാണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. അതിനെ ശരിക്ക് ഇത് പഴയ കാലത്ത് ഈ തറവാട്ടിലുള്ള കാരണന്മാർക്ക് ഈ കാളപൂട്ടിൽ ഭയങ്കര ഭ്രമമുണ്ടായിരുന്ന ആളുകളായിരുന്നു അത്രേ. അപ്പൊ കാളപൂട്ട്, ഈ കളരിയൊക്കെ അതേപോലെ കളരി പഠിപ്പിക്കുക, അത് അതിന്റെ ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നമുക്കൊരു കളരി കാണാൻ സാധിക്കും.
ആയോധന കല,
ആയോധന കലകൾ പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂടാതെ ഇവർക്ക് ഈ കാളപൂട്ട് ഒരു പ്രധാന ഇവരുടെ ഒരു വിനോദമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ തറവാട്ടിൽ അതേപോലെ ആനകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ആനകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഉത്സവത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ചിലപ്പോ ആനകളെ സ്ഥിരമായിട്ട് രണ്ടാന, എന്റെ അറിവിൽ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് രണ്ടാനകളുണ്ടായിരുന്നു. ഒരു മീര ഗോപാലൻകുട്ടി പറഞ്ഞിട്ട് രണ്ടാന ഉണ്ടായിരുന്നു. അതിന് മുമ്പും ആനകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലൊരു ആന ചെരിഞ്ഞുണ്ട്. അങ്ങനെ മൊത്തം മൂന്നാനകളുണ്ടായിരുന്നു. രണ്ടാനകളുടെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാന ചെറുപ്പത്തിൽ തന്നെ അത് അങ്ങനെ ചെരിഞ്ഞു പോയി. അങ്ങനെ നിലമ്പൂർ കാടുകളിലൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ മരം പിടിക്കാനൊക്കെ പോയത് അതൊക്കെ എന്റെ ഓർമ്മയിലുണ്ട്, ചെറിയ ഓർമ്മയൊക്കെ ഉണ്ട്. പിന്നെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടുള്ളതെന്ന് വെച്ചാൽ അമ്മ കാരണന്മാർ പറഞ്ഞു കേട്ടുള്ള ഈ പരദേവതനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പിന്നെ കാരണവര് ഇതിന് കാളകൂട്ടിന് പോയ സമയത്ത് പാലക്കാട് ഭാഗത്ത് എവിടെയോ പോയതാണെന്നാ പറയുന്നത്.
വീഡിയോ ആണ് എടുക്കുന്നത്.
അപ്പൊ ചന്ദനമാറും ചന്ദനക്കുറിയും കണ്ടിട്ട് ഭഗവതി അയാളുടെ കൂടെ ഇറങ്ങി വന്നു എന്നുള്ളതാണ് സങ്കല്പം പറയുന്നത്.
ശരി.
കാളപ്പുറത്ത് വന്നു എന്നാണ് പറയപ്പെടുന്നത്.
ആ
അങ്ങനെ ആണ് ഇതിന്റെ ഈ ഞങ്ങളുടെ പരദേവതേന്റെ സങ്കല്പം പറയുന്നത്. ഇതൊക്കെ നമുക്ക് കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ.
ഉം.
അതിന്റെ അത്ര ആധികാരികതയൊന്നും ഇപ്പൊ എനിക്ക് അത്ര കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അവരിപ്പോ കേട്ട കാരണന്മാരായിട്ട് പുരാതനമായിട്ട് പറഞ്ഞു കേട്ടുള്ള അറിവുകളാണ് ഇപ്പൊ ഞാൻ ഈ പറയുന്നത്.
ആ ഇത് മരത്തിന്റെ തവിയാണ് അല്ലേ?
ഇതൊക്കെ ശരിക്കും മരത്തവിയാണ്.
ഇതെന്താ വെച്ചാൽ ശരിക്കും നമ്മൾ കൂട്ടാനൊക്കെ കോരാനൊക്കെ പണ്ട് ഇതിങ്ങനെ ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്നു.
ആ ആ ഓക്കെ.
വലിയ മരത്തിന്റെ ഇലയാണത്. ഇത് ശരിക്കും ഇതിന്റെ ഈ ഊറ്റ് നെയ്യൊക്കെ കഴിക്കണ
അടപലക. അത് പാത്തിയിലേക്കാണല്ലേ അത് ഊറ്റത്?
ആ വലിയ പാത്തിയാണ്. ആ പാത്തിയിലേക്ക് അത് അതിനകത്രം ചോറുണ്ടാവുമല്ലോ.
പാത്തി, നീളത്തിലുള്ള പാത്തിയിൽ. ഇവിടെയാണ് മച്ചില ഭഗവതി അല്ലേ?
ആ മറ്റൊരു ഭഗവതിയാണ്.
ഇവിടെയാണ് വർഷത്തിലൊരു പൂജ, തുറന്ന് പൂജ.
ഒരു തവണ മാത്രമേ തുറക്കുള്ളൂ. എല്ലാ ദിവസവും ഇവിടെ വിളക്ക് വയ്ക്കും.
ആ
പരദേവതയ്ക്ക് വിളക്ക് വയ്ക്കുന്ന സംവിധാനമുണ്ട്.
ആ ശരി.
കുടുംബത്തിലെ പരദേവത സങ്കല്പമാണ് ഇപ്പത്.
ആ
പരദേവതന്റെ മറ്റേ മച്ചാണിത്.
ഉം
ഈ മച്ചില് സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവതിയുടെയും ശിവന്റെയും രണ്ടും അവതാരങ്ങളുടെയും ഇതുണ്ടെന്നാണ് പറയുന്നത്.
ഉം
പിന്നെ രണ്ട് പീഠങ്ങളിലായിട്ടാണ് ആവാഹിച്ചിട്ടുള്ളത്. ഒന്ന് മരത്തിന്റെ ഒരു പീഠമുണ്ട്, കല്ലിന്റെ പീഠമുണ്ട്.
ആ
പിന്നെ അത് കൂടാതെ ഇതിലെ നമ്മളിവിടെ വഴിപാടായിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടാരം ചാർത്തുക എന്ന് പറഞ്ഞൊരു വഴിപാടുണ്ട്. ആ കട്ടാരം ചാർത്തലിന്റെ ശരിക്കും കുടുംബത്തിലെ ആൺകുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ശരിക്കും കുടുംബത്തിൽ നിന്ന് ഒരു ഈ കട്ടാരം ചാർത്തുക എന്ന് അതിനൊരു 41 ദിവസം നോമ്പെടുത്തിട്ട് അവര് ഈ പെരുങ്കല്ലന്മാരാണ് ശരിക്ക് ഈ ഇതുണ്ടാക്കുക.
ഓ ആ ശരി.
ഇതുണ്ടാക്കുന്ന ആളുകൾക്ക് അവർക്ക് ഇവിടുന്ന് പണ്ട് കാലത്ത് അവകാശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അവര് ഈ ഇത് ചെയ്തിട്ട് ഈ വ്രതം എടുത്തിട്ടാണ് ഈ കട്ടാരം നിർമ്മിക്കുക എന്ന് പറയാം.
ഓ
കട്ടാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇത് തുറക്കുന്ന ദിവസം ഇത് ചാർത്തും.
ഉം.
അത് വർഷത്തിൽ ഒരു തവണ മാത്രമേ ഇവിടെ നട തുറക്കുള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ ഞങ്ങളെ കുടുംബത്തിന്റെ പേര് പറയാം കുറ്റിപ്പുറത്ത് ചേലാട്ട് എന്നാണ്. കുറ്റിപ്പുറത്ത് ചേലാട്ടാണ് ഞങ്ങളെ ഇപ്പോഴത്തെ കാവഴി. കുറ്റിപ്പുറത്ത് പണിക്കന്മാരെന്നാണ് ശരിക്കും ഈ കുടുംബത്തിന്റെ പേര് പറയാ. കുറ്റിപ്പുറത്ത് പണിക്കർ കുടുംബം എന്നാണ് ഞങ്ങളെ കുടുംബത്തിന് അറിയപ്പെടുന്നത്. ഇത് കലവറ പോലെ ഉപയോഗിച്ചിരുന്നാണ് പറയണത് ശരിക്കും. ഇത് ശരിക്കും ആളുകൾ താമസിച്ചിട്ടുണ്ടാവണം. കാരണം വെച്ചാൽ ഇതിന്റെ തട്ടും കാര്യങ്ങളൊക്കെ നമ്മളാരും ചെറുപ്പത്തിൽ കണ്ടിട്ടില്ല. ഇത് തട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും ആള് താമസിച്ചിരിക്കണം എന്നാണ് തോന്നുന്നത്. മച്ചായിട്ട് ഉപയോഗിച്ചിരുന്നായിരിക്കണം.
കളരി പാരമ്പര്യ പെരുമയുമായി കുറ്റിപ്പുറത്ത് ചേലാട്ട് കളരിയും പരദേവതാ ക്ഷേത്രവും. മലപ്പുറം ജില്ലയിൽ വേങ്ങരയ്ക്കടുത്തുള്ള ഊരകം എന്ന സ്ഥലത്താണ് കുറ്റിപ്പുറത്ത് ചേലാട്ട് കളരി സ്ഥിതി ചെയ്യുന്നത്. ഈ റൂം എന്താ?
കാവേരിയുടെ ബാക്ക് സൈഡ് ഇത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം ആള് താമസിച്ചിട്ടുണ്ടാവും ചിലപ്പോ.
ഒരു ബെഡ്റൂം തന്നെ ആയിരിക്കും അല്ലേ?
ആയിരിക്കാം. അവര് ഇവർക്ക് വന്നാൽ ശിഷ്യന്മാർക്കൊക്കെ മാതിരി കിടന്നുറങ്ങാനുള്ള സംവിധാനം ആയിരിക്കണം.
എന്താ വെച്ചാല് ആ നെല്ലുണക്കാനായിരിക്കണം.
നെല്ലുണക്കാൻ.
കാരണം ഇതിന്റെ ഉയരക്കുറവ് കാരണം നമുക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ നെല്ല് അമ്മേന്റെ ചെറുപ്പത്തിൽ അമ്മയൊക്കെ പറഞ്ഞിട്ട് ഉള്ളത് ഇവിടെ നെല്ലുണക്കാനാണ് ഉപയോഗിച്ചതെന്നാണ് ഈ മൂന്നാമത്തെ നിലയിലാണ്.
ആ ആ ആ ഇതിപ്പോ മൂന്നാം നിലേന് മുകളിലല്ലേ?
പിന്നെ മരത്തിന്റെ പണികളൊക്കെ ശ്രദ്ധിച്ചില്ലേ?
ആ,
ഓരോരോ ഓരോരോ കുറ്റി പ്ലാവുകളാണ്, പ്ലാവും തേക്കൊക്കെയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഒരുപാട് മരങ്ങളുണ്ടാവുമല്ലോ.
മരങ്ങൾ, ധാരാളം മരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അത് നിലനിന്ന് പോകുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ എന്നോ ഇടിഞ്ഞു പൊളിഞ്ഞ് പോകേണ്ടതാണ്.
അതെ.
ആ മരങ്ങളുടെ ഉറപ്പുകൊണ്ടായിരിക്കണം. ഈ ഓടൊക്കെ പോയതായിരിക്കും. ഓടൊക്കെ നമ്മളിപ്പോൾ രണ്ടാമത് ഇങ്ങനെ നഷ്ടം.
ആ, ഇത് കോണിയുടെ വാതിലായിരിക്കും അല്ലേ?
ഈ ഹൈറ്റില് അല്ല, ഇതിന് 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 ഡോറാണ്.
ഈ കോണി അല്ലേ?
ആ മൂടിയേക്കുന്ന ആ ഡോറാണത്.
ഈ കോണി മൂടി വെക്കാനുള്ള വാതില്.
അതിന്റെ വാതിലാണ് പറയുന്നത്. അതൊന്ന് ഊരി. നമ്മളിപ്പോ മൂന്നാമത്തെ നിലയിലാണ് ഉള്ളത്. ഇവിടെ നമ്മൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഈ താഴെ നിലയിലാണ് പരദേവതാ സമുച്ചയം ഉള്ളത്. അവിടെയാണ് ഇപ്പൊ നമ്മൾ ആദ്യം കയറിയ സ്ഥലം. പിന്നെ അതിന്റെ നടുമുറ്റും കാര്യങ്ങളൊക്കെ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇത് അതേപോലെ അപ്പുറത്ത് കണ്ടോ, ഇതൊക്കെ ശരിക്കും എന്താ വെച്ചാൽ 1921 കാലഘട്ടങ്ങളിൽ മാപ്പിള കാലത്ത് ഇവിടെയൊക്കെ ആളുകൾ കയറിയതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണന്മാർ പറഞ്ഞു കേട്ട അറിവാണ് നമുക്കുള്ളൂ. ആ സമയത്ത് അവരുടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ചില ആളുകൾ അക്രമം അഴിച്ചുവിട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വെട്ടും പരിക്കുകളൊക്കെ കാണാൻ പറ്റും. ഇത് ഇതിന്റെ പുറം ഭാഗം കലവറ, പിന്നെ ആളുകൾ താമസിക്കുന്നതാണ്. മുകൾ ഭാഗത്ത് പഴയ കാലത്ത് ശിഷ്യഗണങ്ങളൊക്കെ ഉണ്ടായിരിക്കാൻ പറ്റുക, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അവർക്കൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമായിരിക്കണം.
മേലെ ഒരു മറിവാതില് അല്ലേ?
മുകളിൽ ആ വാതിലുണ്ട്, വാതിലുകളുണ്ട്. ഇത് പൂർണ്ണമായിട്ടും മണ്ണുകൊണ്ട് പ്ലാസ്റ്റർ ചെയ്ത് മഡ് പ്ലാസ്റ്ററിംഗ് ആണ് ആ ബിൽഡിങ്. അതാണ് അതിന്റെ പ്രത്യേകത.
ആ ആ
പിന്നെ ഇതിപ്പോ നമ്മൾ നല്ല വേനൽക്കാലത്ത് ഇപ്പൊ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പോലും നമ്മളവിടെ താമസിച്ച് നിൽക്കുകയാണെങ്കിൽ അതിനകത്ത് നല്ലൊരു AC effect ആണ്.
ഉം.
ശരിക്കും നമ്മൾ കണ്ടാൽ മനസ്സിലാവണല്ലേ, അത് വെട്ടി ഇതാക്കിയതാണ്. അപ്പൊ ഇത്തരങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് നമ്മുടെ നാട്ടില്. മലബാർ കലാപത്തിന്റെ കാലത്തെ അവശിഷ്ടങ്ങളാണ് അതൊക്കെ. സൗകര്യമായിരിക്കണം.
മേലെ ഒരു മറിവാതില് അല്ലേ?
മുകളിൽ ആ വാതിലുണ്ട്, വാതിലുകളുണ്ട്. ഇത് പൂർണ്ണമായിട്ടും മണ്ണുകൊണ്ട് പ്ലാസ്റ്റർ ചെയ്ത് മഡ് പ്ലാസ്റ്ററിംഗ് ആണ് ആ ബിൽഡിങ്. അതാണ് അതിന്റെ പ്രത്യേകത.
ആ ആ
പിന്നെ ഇതിപ്പോ നമ്മൾ നല്ല വേനൽക്കാലത്ത് ഇപ്പൊ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പോലും നമ്മളവിടെ താമസിച്ച് നിൽക്കുകയാണെങ്കിൽ അതിനകത്ത് നല്ലൊരു AC effect ആണ്.
ഉം.
ശരിക്കും നമ്മൾ AC ഒന്നും ആവശ്യമില്ല.
ശരി.
അതിൻ്റെ ഉള്ളിൽ നല്ല കാറ്റൊരു തണുപ്പാണ് അതിനകത്ത്.
അതിന് തട്ടുണ്ടോ? തട്ട തട്ടുള്ള മിനുസം.
ആ പോയി കാണാൻ നമുക്ക് അങ്ങോട്ട് പോകാം. അതാണ് സിമെന്റിനേക്കാളും എത്ര വർഷത്തെ പഴക്കമുണ്ട്. എന്നിട്ട് ഇപ്പൊ നിലനിന്ന് പോകണ്ടേ. സിമെന്റ് ആണെങ്കിൽ ചിലപ്പോ ഇപ്പൊ ഇത്രയും കാലം നിൽക്കും തോന്നുന്നില്ല.
അതെ അതെ. ഏറനാട്ടിലെ പ്രമുഖ സ്ഥാനി പണിക്കർ പരമ്പരയായ കുറ്റിപ്പുറത്ത് ചേലാട്ട് പണിക്കർ പരമ്പരയുടെ അതിപുരാതനമായ ഒരു തറവാട്ടിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. കുറ്റിപ്പുറത്ത് ചേലാട്ട് പണിക്കരുടെ പൂർവികം ആദി വള്ളുവനാടിന്റെ ഭാഗമായിരുന്ന നിളാതീരത്തെ കുറ്റിപ്പുറം എന്ന സ്ഥലത്ത് നിന്നാണെന്ന് കരുതപ്പെടുന്നു.
കുറ്റിപ്പുറത്ത് ചേലാട്ട് തറവാട്ടിലെ കാരണവർക്കാണ് കളരിയിലെ ഗുരുനാഥൻ പദവി കൈവരിക. ഗുരുനാഥൻ പദവി ഏറ്റെടുത്തതിനു ശേഷം അദ്ദേഹം തറവാട്ടിൽ നിന്ന് താമസം കളരിയിലേക്ക് മാറും. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതകാലം ബ്രഹ്മചര്യമനുഷ്ഠിച്ച് പരദേവതയെയും കളരി ദൈവങ്ങളെയും ആരാധിച്ച് കുട്ടികൾക്ക് ആയോധന കലകൾ അഭ്യസിപ്പിച്ച് കഴിഞ്ഞു പോകും. ഒരു യോഗിവര്യന്റെ ജീവിതശൈലി പിന്തുടരുന്ന കാരണവർ ദേശത്തിന്റെ പൂർണ്ണ ഭരണകർത്തൃത്വത്തിലേക്കും കയറുന്നു. കളരികൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മെയ്ക്കളരിയും മറ്റൊന്ന് എഴുത്തുകളരിയും. മെയ്ക്കളരിയിലാണ് ആയോധന കലകളും മറ്റും പഠിപ്പിക്കുന്നത്. എഴുത്തുകളരി കുട്ടികൾക്ക് അറിവ് പകരാൻ വേണ്ടിയുള്ളതാണ്. കുറ്റിപ്പുറത്ത് ചേലാട്ട് കളരി മെയ്ക്കളരിയാണ്. ഇങ്ങനെയുള്ള കളരികളുടെ ഗുരുക്കന്മാരെ കളരി പണിക്കർ അല്ലെങ്കിൽ കളരിക്കുറുപ്പ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ചില ഭാഗങ്ങളിൽ കളരി അധ്യാപകരെ ഗുരുക്കൾ എന്നും അഭിസംബോധന ചെയ്തിരുന്നു. വള്ളുവനാട്ടിലും ഏറനാട്ടിലും കുറ്റിപ്പുറത്ത് ചേലാട്ട് കളരി സമുച്ചയത്തെപ്പോലെ ബൃഹത്തായ കളരി വാസ്തു ശില്പകലാ സമുച്ചയം വേറെയെങ്ങും കാണാനാകില്ല. കളരിയും പരദേവതാ സ്ഥാനവും പാത്രക്കുളവും അഗ്രശാലയും പത്തായപ്പുരയും വിശ്രമമുറിയും അടങ്ങിയ വലിയ ഒരു വാസ്തു സമുച്ചയമാണ് ഇത്. കുറ്റിപ്പുറത്ത് ചേലാട്ട് കളരി പണിക്കരുടെ പ്രൗഢി വിളിച്ചോതുന്നതാണ് വെട്ടുകല്ലാൽ തീർത്ത ഈ കളരിയും പരദേവതാ സ്ഥാനവും അടങ്ങുന്ന സമുച്ചയം.
ഞങ്ങളുടെ പരദേവതാ സ്ഥാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ ധർമ്മദൈവമാണെന്ന് പറഞ്ഞല്ലോ. ആ ദൈവത്തിന്റെ അടുത്തുള്ളതാണ് നമ്മുടെ കളരി. ഈ കളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് കളരി ആയോധനകല അഭ്യസിപ്പിച്ചിരുന്ന ഒരു കുടുംബമാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ കളരിയിലെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ. ഇതെല്ലാം ഓരോരോ തൂണുകളും ഓരോ ദേവതാ സങ്കല്പങ്ങളാണ്. ഇങ്ങനെ 6 തൂണുകളാണ്, വ്യത്യസ്ത അളവിലുള്ള 6 തൂണുകളാണ് അതിലുള്ളത്. ഒരു പീഠം അടക്കം അങ്ങനെ 7 തൂണുകളായിട്ട് കണക്കാ, 7 ഇതായിട്ട് ദേവതാ സങ്കല്പങ്ങളാണ്. അപ്പൊ ഈ തൂണിലൊക്കെ നമ്മൾ ഒരു മണ്ഡലം 41-ാമത്തെ ദിവസം കളരി മറ്റേ ഇതിനൊരു ചടങ്ങ് നടത്തും. കളരി പൂജ എന്ന് പറഞ്ഞിട്ട് കളരിക്ക് അത് ഞങ്ങളുടെ കുടുംബത്തിലുള്ള അംഗങ്ങൾ തന്നെയാണ് ചെയ്യുക. അതിന് എന്താ വെച്ചാൽ അത് ശരിക്കും ആയോധന കല അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഭവം, ആ ആചാരം തന്നെയാണത്. ഈ കളരിയിൽ പൂച്ചാർത്തുക എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ട്. അത് ഈ മണ്ഡലം 41-ാമത്തെ ദിവസമാണ് ഈ ചടങ്ങ് നടത്തുക. അതിന് ഈ തൂണുകൾക്കൊക്കെ വ്യത്യസ്ത അളവുകളാണുള്ളത്. ഞാനും ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൂണുകൾ എന്തുകൊണ്ട് ഇങ്ങനെ വ്യത്യസ്തമായ അളവിൽ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതിന്റെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അളവുകൾ അങ്ങനെ മാറ്റം മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങളാണ് ഈ അളവുകൾ. ഈ അളവുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ഭാഗത്തും ഓരോരോ ദേവതാ സങ്കല്പങ്ങളാണ് ഈ ഓരോരോ തൂണുകളും. ഈ തൂണുകളിലാണ് നമ്മൾ ഓരോ ചടങ്ങുകൾ ചെയ്യുന്നത്. ഈ പീഠം അതിൻ്റെ ഒരു ഭാഗമാണ്. ഈ പീഠം അടക്കം 7 ദേവതകളാണ് ഈ കളരിക്കകത്തുള്ളത്.
കളരിയിൽ കാണപ്പെടുന്ന പരസ്പര വ്യത്യസ്തങ്ങളായ 6 ദാരുതൂണുകളേക്കാൾ ഒരു പടി മുന്നിലാണ് സഹസ്രാരത്തെ പ്രതിനിധീകരിക്കുന്ന പീഠവും വാളും ഉള്ള 7-ാം സ്ഥാനം. ഒരു കാലത്ത് ധാരാളം ഭൂസ്വത്തുക്കൾക്ക് ഉടമകളായിരുന്നു ഇവർ. ഊരകം, മലപ്പുറം, വേങ്ങര, ഒളകര, പാണക്കാട്, മഞ്ചേരി ഭാഗങ്ങളിൽ ഇവർക്ക് ധാരാളം കൃഷിഭൂമി സ്വന്തമായിരുന്നു.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. അമ്പലത്തിലെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെയാണ് ശരിക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഇരുന്നിരുന്ന സ്ഥലം.
ഇത് അല്ലേ? ആ ആ ആ
പിന്നെ ഇതിന്റെ അപ്പുറത്താണ് അഗ്രശാല. നമ്മളിപ്പോ അങ്ങോട്ട് അഗ്രശാലയിലേക്കാണ് പോകുന്നത്.
ആ ആ ആ
പിന്നെ നമ്മൾ വലത്ത് ഭാഗത്ത് കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞു ക്ഷേത്രത്തിന്റെ പാത്രക്കുളമാണ് ഭാഗത്തുള്ളത്.
പാത്രക്കുളം. ആ. ഒരുപാട് ഭൂമി ഇവർ പൊതുജനക്ഷേമത്തിനായി വിട്ടുകൊടുത്തിട്ടുണ്ട്. തറവാട്ടിൽ പണ്ട് 3 ആനകളും ധാരാളം കന്നുകാലികളും ഉണ്ടായിരുന്നു. ചേലാട്ട് പണിക്കരുടെ ആന മോഷണം പോയ കഥ പ്രസിദ്ധമാണ്. പൂർവികരായ വാസ്തുവിദഗ്ധരുടെ കഴിവ് നമുക്ക് ഈ നിർമ്മിതി കണ്ടാൽ തന്നെ മനസ്സിലാകും. സമുച്ചയത്തിന്റെ ഉള്ളിലൂടെ ഒഴുകുന്ന തോടിന്റെ കുറുകെയുള്ള ഒരു ചെറുപാലം കടന്നുവേണം കളരിയിലേക്കും പരദേവതാ സ്ഥാനത്തിലേക്കും പ്രവേശിക്കാൻ. മഴക്കാലത്ത് ഉള്ളിലൂടെ നിറഞ്ഞു ഒഴുകിപ്പോകുന്ന വെള്ളം കൃത്യമായി വിനിയോഗിക്കാനുള്ള സൗകര്യം ഇവിടെ പൂർവികർ ചെയ്തു വച്ചിട്ടുണ്ട്. ഭംഗിയുള്ള കൊത്തുപണികളും മറ്റും നമുക്ക് ഈ സമുച്ചയത്തിൽ കാണാവുന്നതാണ്.
അടുക്കള കിണറാണ് ഇത്. അടുപ്പാണ്, അടുക്കള കിണറാണ്.
ഇതാണ് അടുക്കള കിണർ അല്ലേ? ഇത് അമ്മി.
അമ്മി ഇരുന്നരയ്ക്കുന്ന സംവിധാനങ്ങളൊക്കെയാണ്.
അന്നൊക്കെ ഇരുന്ന് അരക്കുകയാണല്ലോ ചെയ്യുക അല്ലേ?
പക്ഷെ അതിപ്പോൾ ഉപയോഗിക്കാത്തതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്.
ആ ആ
അടുക്കള കിണറാണ്. അടുക്കളയിൽ നിന്ന് നമുക്ക് നേരെ വെള്ളത്തിന് പാചകത്തിന് ആവശ്യമുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും.
ആ.
പത്തായപ്പുര ആണ് നമ്മൾ കയറി കാണാൻ പോകുന്ന അടുത്ത സ്ഥലം. ഈ പത്തായപ്പുര എന്ന് പറയാൻ ഇതിന്റെ ഒരു പ്രാധാന്യം പറയുകയാണെങ്കിൽ കുടുംബത്തിന് 700-ൽ പരം ഏക്കർ ഭൂമി ഭൂസ്വത്തുണ്ടായിരുന്ന കുടുംബമാണെന്ന് പറയപ്പെടുന്നു. ഞങ്ങളൊക്കെ ആയപ്പോഴേക്കൊക്കെ ബാക്കിയില്ല കേട്ടോ അധികമൊന്നും. അപ്പൊ അത്രയും ഏക്കർ ഭൂമി ഉണ്ടാകുമ്പോൾ നെല്ല് തന്നെ ഒരുപാട് നെല്ലുകൾ തന്നെ ഇവിടെ സൂക്ഷിക്കാനുള്ള സൗകര്യം വേണം. അപ്പൊ ശരിക്കും എന്താ വെച്ചാൽ പത്തായത്തിന് പകരം ഒരു വീട് തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്, പത്തായപ്പര എന്ന് പറഞ്ഞിട്ട്. അതിന്റെ അടിഭാഗം മൊത്തം പത്തായം തന്നെയാണ്. വലിയ അളവിലുള്ള പത്തായങ്ങളാണ്, നമുക്ക് നേരിട്ട് പോയി കാണാം.
പിന്നെ അതിഥികൾക്ക് താമസിക്കാനൊക്കെ ഉണ്ടാവും അല്ലേ?
അധികത്ത് മുകളിൽ അതിഥികൾക്ക് താമസിക്കാനുള്ള സൗകര്യമാണ്. അടിഭാഗത്ത്.
ഇരുട്ടു നിറഞ്ഞ പത്തായപ്പുരയിൽ ഒഴിഞ്ഞുകിടക്കുന്ന നെല്ലറകളിൽ വവ്വാലുകൾ സ്വൈരവിഹാരം നടത്തുകയാണ്. പത്തായപ്പുരയിലെ നെല്ലറകളുടെ ഇരുട്ടിൽ വവ്വാലുകളുടെ കണ്ണുകൾ വെള്ളി നക്ഷത്രങ്ങൾ പോലെ തിളങ്ങുകയാണ്. പത്തായപ്പുരയുടെ മേൽത്തട്ടിൽ അതിശയകരമായ രീതിയിൽ സർപ്പരൂപങ്ങൾ മരത്തിൽ കൊത്തിവച്ചിട്ടുണ്ട്. പത്തായപ്പുരയുടെ മാളിക അതിഥികൾക്കായുള്ള സൗകര്യങ്ങളോടെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. വിചിത്രമായ കാഴ്ചകളോടെയുള്ള സൂമിംഗ് ലെൻസിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.